ഇത് നമ്മൾ ഡ്രമ്മിനകത്ത് വെച്ചിട്ടുള്ള ഒരു കാറ്റിമോൺ മാവാണ് കണ്ടാ. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു, കായ്ച്ചിട്ടില്ല. ഇപ്രാവശ്യം കണ്ടാ ഫ്ലവറിങ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാവാണ്. നമ്മൾ കാറ്റിമോൺ എന്ന് പറയുമ്പോൾ നല്ല റിസൾട്ടുള്ള മാവാണ്. നമുക്ക് ഡ്രമ്മിനകത്തൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ കായ്ക്കും. അപ്പോൾ ഇതിലൊരു കമ്പ് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നമ്മളൊരു അപ്രോച്ച് ലെയർ അടിച്ചിട്ടുണ്ട് കണ്ടാ, നല്ല അടിപൊളിയായിട്ട് വളർന്ന് സെറ്റായിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ അപ്രോച്ച് ലെയർ ചെയ്യട്ടാ, കാരണം ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവും. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു ഇതൊരു മൂവാണ്ടൻ മാവിൻ്റെ തൈയാണ്. ഇതൊരു മൂവാണ്ടൻ മാവിൻ്റെ തൈയിൽ ഇത് കയറ്റിയിട്ടുള്ള കണ്ടാ. അപ്പോൾ ഇവിടെ നല്ല തളിരൊക്കെ വന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിന് മുന്നേ തന്നെ ഇവിടുത്തെ തൊലി ഞാൻ ഇതിന് കോണ്ടാക്ട് കളഞ്ഞിരുന്നു കേട്ടോ. കണ്ടാ, ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിന് ക്ഷതം ഉണ്ടാവില്ല. നമുക്ക് സുഖമായിട്ടുണ്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ടാ, നല്ല നമുക്കൊരു കാറ്റിമോൺ മാവിൻ്റെ തൈ കിട്ടി. ഇത് സിമ്പിളാട്ടോ, ഇത് ആർക്കും ചെയ്യാവുന്നതാണ് ഇങ്ങനെ ഒരു സംഭവം. ഈ അപ്രോച്ച് ലെയർ എന്താ വെച്ചാൽ എന്തായാലും ഇത് വിജയിക്കും. ഇപ്പം നമ്മൾ ഈ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഒരു രണ്ട് ഇഞ്ച് ഭാഗം നമ്മൾ തൊലി സൈഡ് എടുക്കുക. തൊലി എടുത്തിട്ട് രണ്ട് മാവിൻ്റെയും അതുപോലെ എടുത്തിട്ട് വെച്ചാണ്ട് കെട്ടുണ്ടുള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ ആർക്കും ചെയ്യാം. എന്താ ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാറ്റിമോൺ മാവിൻ്റെ തൈ നമ്മൾ വീട്ടിലുണ്ടാക്കാം. ഇപ്പം നമുക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിതൊരു ഡ്രമ്മിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാറ്റിമോൺ നല്ല റിസൾട്ടുള്ള മാവാണ്. വെക്കേണ്ട ഒരു വെറൈറ്റിയും കൂടിയാണ് കാറ്റിമോൺ, തായ്ലൻഡ് വെറൈറ്റി കാറ്റിമോൺ മാങ്ങ.